അപ്പൊ ഈ സഞ്ചാരം ആരംഭിക്കുമ്പോൾ അതിന് നിമിത്തമായ അല്ലെങ്കിൽ അതിന് പ്രകടമല്ലാതെ കാരണക്കാരനായ ഒരു വലിയ മനുഷ്യനും ഇപ്പം എൻ്റെ മുമ്പിലുണ്ട് അത് മമ്മൂക്കയ്ക്ക് പോലും അറിയാത്തൊരു രഹസ്യമാണത് ഞാൻ പലപ്പോഴും അത് സഞ്ചാരത്തിലൂടെ സഹാരിയിലൂടെ സഞ്ചാരിയുടെ സഞ്ചാരത്തിന്റെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ളതാണ് അങ്ങക്ക് വേണ്ടി കൊണ്ടുവന്നത് എന്ന ഷൗക്കു പറഞ്ഞ ഒരു ക്യാമറയാണ് അത് വഴിതെറ്റി എൻ്റെ കയ്യിൽ വന്ന് ആ ക്യാമറയുമായിട്ടാണ് ഞാൻ എൻ്റെ സഞ്ചാരം ആരംഭിച്ചത് ഒരു ദിവസം ലെൻസ് മാനിലേക്ക് ഞാൻ പതിവ് പോലെ വൈകുന്നേരം എഡിറ്റിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ കാത്തിരിക്കണം കാരണം എറണാകുളത്ത് ഒരു നേരം സ്റ്റുഡിയോ എന്നുള്ളു അപ്പോൾ വരാന്തയിൽ ഇങ്ങനെ കാത്തിരുന്നാലാണ് സീരിയലുകളുടെ ഒക്കെ ഇടവേളകളിലാണ് സഞ്ചാരം പോലുള്ള ദുർബലമായ ഒരു പരിപാടിക്ക് അവസരം തിരിക്കാൻ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് സീരിയലിനെ സമയം കൊടുത്താൽ പൈസ ഒരൊക്കെ കിട്ടും സഞ്ചാരത്തിൻ്റെ പൈസ ചിലപ്പം കുറച്ച് ഡിലേ ആവും അങ്ങനെ ഒരു ദിവസം ചെല്ലുമ്പോൾ ഷൗക്കു എൻ്റെ അടുത്ത് പറഞ്ഞു സന്തോഷേ ഒരു ഗംഭീര ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട് രഞ്ജു എന്താണ് ഒരു നല്ല ക്യാമറ ഏറ്റവും ലേറ്റസ്റ്റ് ക്യാമറയുടെ ഷോക്ക് കാര്യങ്ങൾ പറയുന്നെങ്ങനാ നിങ്ങൾക്ക് അറിയാമല്ലോ ഒരു പത്ത് മിനിറ്റോളം അദ്ദേഹം ക്യാമറയെ വർണ്ണിച്ചു ആ ക്യാമറയുടെ ഗുണകടങ്ങൾ വർണ്ണിച്ചു അത് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറി മറിയുന്ന് വിവരിച്ചു ഇതെല്ലാം കഴിച്ചിട്ട് പറഞ്ഞു അത് പക്ഷേ ഇപ്പൊ എൻ്റെ കയ്യിൽ ഇല്ല അത് തിരുവനന്തപുരം എയർപോർട്ടിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ് അത് ഡി വി ക്യാം എന്ന് പറയുന്ന ക്യാമറയെ കേരളത്തിൽ ആദ്യമായിട്ട് വരികയാണ് സാധനം അത് ആർക്കു വേണ്ടിയാണ് കൊണ്ടത് എന്ന് എനിക്ക് അറിയുമോ മമ്മൂക്കയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനമാണ് ഇവിടെ കേരളത്തിൽ ആർക്കും അങ്ങനെ ഒരു ക്യാമറ ഉള്ളതായിട്ട് അറിയില്ല അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാമറ അറിഞ്ഞിട്ടുണ്ട് ഷൗക്കത്തെ ആ ക്യാമറ വേണം കൊണ്ടുവരുത് ഇങ്ങനെ കൊണ്ടുവന്ന വഴിയാണ് എയർപോർട്ടിൽ കുടുങ്ങിപ്പോകുന്നത് അപ്പൊ ഷൗക്കത്ത് എന്റെ അടുത്ത് പറഞ്ഞു ഇപ്പോൾ അത് എയർപോർട്ടിൽ നിന്ന് ഇറക്കണമെങ്കിൽ ഇത്ര പൈസ വേണം അതിങ്ങനെ എടുക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് പേടത്തോണ്ട് വരാം അങ്ങനെ ഞാൻ ഷോക്കും കൂടെ തിരുവനന്തപുരത്ത് പോകുന്നു അവിടുന്ന് ഒരു ദിവസത്തെ അധ്വാന ഫലമായിട്ട് പുറത്തിറക്കുന്നു അതുമായിട്ട് വരുന്നു പക്ഷേ അത് പിന്നീട് മമ്മൂക്കിലേക്ക് പോയില്ല ആ ക്യാമറ എൻ്റേതായി മാറുകയായിരുന്നു ആ ക്യാമറ കയ്യിലേക്ക് കിട്ടിയ ആ ദിവസങ്ങൾ മുതലാണ് ശരിക്കും അവിടുന്ന് ഒരു മാസത്തിനകം ഞാൻ നേപ്പാളിലേക്ക് ക്യാമറയുമായിട്ട് യാത്ര ചെയ്യുന്നത് കാരണം അക്കാലത്ത് ഹ്യൂമാറ്റിക്കും ഡിവി ഉള്ള കാലത്ത് ആറോ ഏഴോ ആളെയും കൂട്ടി ലോകയാത്ര നടത്തി സഞ്ചാരം പോലുള്ളൊരു പരിപാടി ഉണ്ടാക്കുക അസാധ്യമാണ് സ്വപ്നം കാണാൻ പറ്റില്ല പക്ഷെ ഡിവി ക്യാം വളരെ കോമ്പാക്റ്റായ ക്യാമറ ആയിരുന്നു എനിക്ക് തന്നെ ഇതെല്ലാം ചെയ്യാമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് നടന്നത് അപ്പം അതുകൊണ്ട് ഇന്ന് ഞാനിവിടെ എത്താൻ കാരണം രണ്ടു പേരോടുള്ള നന്ദി സൂചകമായിട്ടാണ് ഒന്ന് ഈ രംഗത്തേക്ക് പിച്ച വെച്ച് ഒരു കാലത്ത് എന്നെ ഏറെ സഹായിച്ച എന്നെ നയിച്ച ഷൗക്കത്തിനോട് ഒപ്പം അദൃശ്യമായി അദൃശ്യമായി ആ അതിന് പ്രേരണയായ അത് അതിന് കളമൊരുക്കിയ മമ്മൂക്കയോടുള്ള നന്ദി ആ സഞ്ചാരമാണ് എനിക്ക് സഫാരി എന്ന ചാനലായി മാറിയത് എൻ്റെ ഈ ദൗത്യം എല്ലാം കാരണമായത് അപ്പോൾ അദ്ദേഹത്തോട് മറ്റൊരു നന്ദി കൂടി പറയാറുണ്ട് അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചാൽ ആദ്യം കാണുക അല്ലേ നല്ല എൻ്റെ പിതാവ് അങ്ങയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചപ്പോൾ അങ്ങയെ കാണാൻ ഗുരുവായൂര് ഒരു എലൈറ്റ് ഹോട്ടലിൽ അതിന്റെ ഫോട്ടോ ഫോട്ടോയൊക്കെ എടുക്കാൻ എന്റെ പിതാവ് വന്ന കൂടെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാനും വന്നിട്ടുണ്ട് ചമയങ്ങളില്ലാതെ എന്ന മമ്മൂക്കയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് ഞങ്ങളായിരുന്നു എന്റെ പിതാവ് എന്നു അപ്പൊ ഇങ്ങനെയുള്ള ബന്ധങ്ങളുടെ ഓർമ്മ തുടർത്തൽ കൂടിയാണെങ്കിൽ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഓർമ്മ നിർത്തുന്നു